പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യം റോഷിദ് ഇസ്ലാം എന്ന് പറഞ്ഞ കേരളത്തിൽ അതിഥി തൊഴിലാളിയായിട്ട് ജോലിക്ക് വന്ന തൃശ്ശൂർ സ്വദേശിയായ 25 വയസ്സുകാരനെ കുറിച്ചാണ്. ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് ഈ കക്ഷീനെ അറസ്റ്റ് ചെയ്തു. രാജ്യവിരുദ്ധ പ്രസ്ഥാനമാണ് പുള്ളി നടത്തിയിരിക്കുന്നത്. AK-47 online വഴി പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾ വരെ നടത്തിയിട്ടുണ്ട്. അതിഥി തൊഴിലാളികളായിട്ട് വന്ന ഈ ചെറുപ്പക്കാർ ആരുടെ ഫായിമാരാണ്? പാകിസ്ഥാൻ്റെ ആണോ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ടാണോ ഇവർ നമ്മുടെ നാട്ടിൽ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഫോക്കസ് ചെയ്യാനായിട്ടാണ് ഇവർ കടന്നു വന്നിരിക്കുന്നത്? ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ജാഗരൂകരാകുക, നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ എല്ലാവരും CID-കളാകുക. കാരണം ഇത് ശരിയായ രീതികളിലേക്കല്ല നമ്മുടെ ഈ നാട് പോകുന്നത് എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ തെളിവാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഫായിമാരായിട്ട് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചോർത്തി മറ്റുള്ള രാജ്യക്കാർക്ക് കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണേലും നമുക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്കൊന്നറിയാം. കേരളത്തിലുള്ള മീഡിയാസ് എല്ലാം ജസ്റ്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് പോയതല്ലാതെ ഇതിൻ്റെ ഒരു ഭവിഷ്യത്തിനെക്കുറിച്ച് ആരും വിലയിരുത്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കല്ല നമ്മുടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നല്ല അധ്വാനശീലരായിട്ടുള്ള ജോലിക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കടന്നു പറ്റിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സീക്രട്ടുകളും ഇവർ മനസ്സിലാക്കി നമ്മുടെ നാടിനെ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഒറ്റിക്കൊടുത്ത് ഇവരെവിടെ ആധിപത്യം സ്വീകരിക്കാനുള്ള രീതികളിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആഴങ്ങളെക്കുറിച്ചോ സമൂഹത്തിൽ ഇവർ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ആരും വിലയിരുത്തുന്നില്ല. നമ്മൾ ഇവരെക്കുറിച്ച് വ്യക്തമായിട്ട് വിലയിരുത്തി ഇവരുടെ പോക്കെങ്ങനെയാണ്, ഇവരുടെ രീതികൾ എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ സാംസ്കാരിക നഗരമായ തൃശ്ശൂർ കയ്പമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് കഠിനാധ്വാനിയായിട്ട് റോഷിദ് ഇസ്ലാം എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വരികയും അവിടെയുള്ള മിക്ക ആൾക്കാരുമായിട്ട് അവർ നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് അവിടെയുള്ള വീടുകളിൽ കൂടെ പന്തൽ വർക്ക് ചെയ്ത് കൊടുത്ത് ജനങ്ങളുമായിട്ട് നല്ല രീതിയിലൊരു മിംഗ്ലിങ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ ആ പ്രദേശത്തെ ഈ കയ്പമംഗലത്തെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിലേക്ക്, അതായത് AK-47 തോക്ക് ഓർഡർ ചെയ്ത് വരുത്തി ജനങ്ങളെ ഫൈറ്റ് ചെയ്ത് കൊല്ലാനുള്ള ഒരു തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് കടന്നു എന്ന് പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കാരണമാണ് ഈ റോഷിദ് ഇസ്ലാം എന്ന് പറഞ്ഞ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ ആൾ ആസാം സ്വദേശിയാണ്. 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളാണ്. സസൂക്ഷ്മമായിട്ട് ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങളെല്ലാം വീക്ഷിച്ച് വ്യക്തമായിട്ട് പുള്ളി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്യദേശ തൊഴിലാളികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട്, ഗോവിന്ദച്ചാമി ഉൾപ്പെടെ പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ വന്ന് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് അവർ നമ്മുടെ നാടിനെ നശിപ്പിച്ചു പോകുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുതന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇവിടെ മാത്രമല്ല, ഈ തൃശ്ശൂർ കയ്പമംഗലത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ അന്യദേശ തൊഴിലാളികൾ കടന്നുകൂടിയിട്ട് സസൂക്ഷ്മമായിട്ട് ജനങ്ങളെ സ്റ്റഡി ചെയ്തിട്ട് നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുക്കാൻ ഉള്ള രീതിയിലുള്ള ഒരു പ്രവണതകളിലേക്കാണ് ഇവർ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ബംഗ്ലാദേശികളുണ്ട്, അന്യ സംസ്ഥാനക്കാരുണ്ട്, അതുപോലെ തന്നെ പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. മാവോയിസ്റ്റുകളായിട്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള വാർത്തകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് 35 ലക്ഷത്തിലധികം ആൾക്കാരാണ് അതിഥി തൊഴിലാളികളായിട്ട് കടന്നുകൂടിയാക്കുന്നത് എന്നുള്ള കാര്യം ഓരോ മലയാളിയും മറക്കണ്ട. ആരാണ് നല്ലവർ, ആരാണ് കുറ്റകൃത്യം ചെയ്യാൻ പോകുന്ന ആൾക്കാർ, കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാ എന്നൊന്നും നമുക്ക് ഒരിക്കലും ഒരു നിഗമനത്തിലേക്ക് ആർക്കും എത്തിപ്പെടാൻ പറ്റത്തില്ല. അത് കാരണം ഓരോ മലയാളിയും ജാഗരൂകരായിട്ടിരിക്കാനാണ് ഹാർട്ട് ഫാർമർ ചാനൽ അതുപോലെ തന്നെ ഡിക് ന്യൂസും നിങ്ങളോടായിട്ട് പറയുന്നത്. നമ്മളിത് പറയുമ്പോൾ എല്ലാവരും ഓർക്കുക, എല്ലാ അതിഥി തൊഴിലാളികളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് ഇതിൻ്റെ അകത്ത് കൂർമ്മ ബുദ്ധിയുള്ള സസൂക്ഷ്മമായിട്ട് നമ്മുടെ നാടിനെ സ്റ്റഡി ചെയ്ത് നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് കടന്നുകൂടിയിട്ടുള്ള വിഷവിത്തുക്കളുണ്ട് എന്നുള്ള കാര്യങ്ങൾ എല്ലാ മലയാളിയും മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ള കള്ള നാണയങ്ങളെ നമ്മുടെ ഈ ഭരണകൂടം കാണുക, മനസ്സിലാക്കുക, വിലയിരുത്തുക. ഇങ്ങനെയുള്ളവരെ കൂമ്പിലെ തന്നെ ഞുള്ളാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല, നമ്മൾ വ്യൂസ് കിട്ടാനോ അതുപോലെ തന്നെ സബ്സ്ക്രൈബർ കിട്ടാനായിട്ട് ഒന്നും പറയുന്നതല്ല. നമ്മുടെ നാടിനുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങൾ വളരെ ഗൂഢമായ കുറ്റകൃത്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാഷിഷ്, അതുപോലെ തന്നെ പാൻപരാഗ്, ഹാൻസ്, അങ്ങനെ പല പല ഐറ്റങ്ങൾ പോലീസ് അവിടെ ചെന്ന് കണ്ടുപിടിച്ച് റെയ്ഡ് ചെയ്യാൻ പോലും ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ പെരുമ്പാവൂർ ഉണ്ടായിരിക്കുന്നത്. സേഫ് സോണായിട്ട് നമ്മുടെ കേരളം മാറുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രിയരെ, നമ്മൾ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. വരുന്ന ആളുകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.